അങ്ങനെ റീ എൻട്രിയുടെ ഭാഗമായിട്ട് ഇന്നലെ ബിഗ് ബോസിലേക്ക് തിരിച്ചു വന്ന ഗബ്രി കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ എന്റെ മക്കളെ അന്യം വരെ തോറ്റുപോകുന്ന പ്രകടനങ്ങളായിരുന്നു. കറക്റ്റ് ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന് നമുക്ക് തോന്നിപ്പോകും. ചില സമയത്ത് നമ്മൾ വിചാരിക്കും ആ ബിഗ് ബോസിൽ ഇന്ന് jabri കോംബോ കളിച്ച് പുറത്തിറങ്ങിയത് കാരണം പുറത്ത് നല്ല ഊക്ക് കിട്ടിയല്ലോ, അതൊക്കെ കാരണമായിട്ട് നന്നായി എന്നുള്ളത്. അപ്പൊ അത് കാരണമായിട്ട് Jasmine ഇങ്ങനെ അകറ്റിയൊക്കെ നിർത്തിട്ടോ. അത് കഴിഞ്ഞൊരു കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാണെങ്കിൽ ഇതിന്റെ എക്സാക്ട് ഓപ്പോസിറ്റ് പ്രവർത്തിക്കണ കാണാം. ജാസ്മിനായിട്ട് ഇങ്ങനെ കിന്നരിച്ചിരിക്കണ കാണാം. ഇടയ്ക്ക് പറയും ജാസ്മിനെ നമുക്കൊരു അകലം പാലിക്കാം, ഇതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ. ഇടയ്ക്ക് പറയും ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നിനക്ക് താങ്ങും തണലായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്നുള്ളത്. ഇവരെന്ത് നിലപാടാണ് എടുക്കണം എന്നുള്ളത് നമുക്കൊരു പിടുത്തം കിട്ടൂല. ഇതായിരുന്നു ഇന്നലെ ഗബ്രീന്റെ ഓരോരോ കളികൾ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ Biggboss malayalam season 6 97-ാമത്തെ എപ്പിസോഡ് അഥവാ 96-ാമത്തെ ദിനം. ഈ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ എവിക്റ്റ് ആയ ഒരു മത്സരാർത്ഥിയോട് റീ എൻട്രി കാണിച്ചിട്ടാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം. ഓക്കെ, അങ്ങനെ അൻസിബ is back. ഓടി വന്നോട് അൽമാറ തുറന്ന അർജുനാണല്ലേ. അർജുൻ വിചാരിച്ചു കാണും ശ്രീതു അതല്ലെങ്കിൽ സിജു ആയിരിക്കും വന്നെന്നുള്ളത്. പക്ഷെ അൻസിബ കണ്ടപ്പോൾ മറ്റേ നല്ല ബാക്കോട്ട് നിന്നുള്ളതാണ്. പിന്നെ ഋഷിന്റെ പോയാണല്ലോ, ഋഷി അൻസിബ അവൻ നല്ല കട്ടായിരുന്നല്ലോ. എന്തായാലും വന്ന നന്നായി കേട്ടോ. ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം ഏറ്റവും നന്നായി പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചാണെങ്കിൽ അൻസിബ എന്ന് വേണം പറയാൻ. അത്രത്തോളം അപ്രിസിയേഷൻ പുറത്തിറങ്ങിയപ്പോൾ കിട്ടിക്കണമെന്നുള്ളതാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എവിടെ ഇരിക്കുക? നമ്മുടെ ഡെന്നിൽ പോയിരിക്കുക.
അതെ അതെ, നമുക്ക് പഴയ പോലെ ആ കട്ടിൽ പോയിരിക്കുക. അവിടെ ഇരുന്ന് പൊതിച്ചിരുന്നോണ്ട് പഴയ പോലുള്ള കട്ടിൽ സംസാരങ്ങളൊക്കെ നടത്താൻ പറ്റും. റൂം വിട്ടൊരു കളിയില്ലല്ലോ അൻസിബക്ക് ഋഷിക്കും. എന്നാലും രണ്ടാളും കൂടെ അവിടെ റൂമിൽ പോയിരിക്കുന്നുണ്ട്. ബാക്കി കണ്ടോക്കാം.
ഞാൻ അവിടെ വരുമ്പോഴെല്ലാരും കയറുമ്പോ നീയാണ് വിചാരിച്ചാൻ പോയി നോക്കും, നീയല്ല എല്ലാം.
എനിക്കറിയാം നീയാണ് ആദ്യം പോയി നോക്കുക. ഞാൻ ചെന്ന് നോക്കുക ആരാ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ എന്നിട്ട് പറയും ഇങ്ങനെ, നീ ഓക്കെയാണോ? ഓക്കെ. അപ്പൊ എനിക്ക് ഇങ്ങനെ
ഓക്കെ, അതാണ് ഇവര് തമ്മിലുള്ള ബ്രദർ സിസ്റ്റർ കോംബോ അറിയാലോ, അത്രക്കും കട്ടക്കാണ്. എനിക്ക് തോന്നുന്നത് ഈ സീസണിൽ വിജയിച്ച ഏക കോംബോ എന്ന് പറയുന്നത് ഋഷിനും അൻസിബിനും ബ്രദർ സിസ്റ്റർ കോംബോ ആണ്. ബാക്കിയുള്ള എല്ലാ കോംബോ പരാജയമായിരുന്നു. Jasmine Gabri combo utter flop. അതുപോലെ തന്നെ ശ്രീതു അർജുൻ കോംബോ തുടക്കത്തിലൊക്കെ നല്ല അപ്രിസിയേഷൻ കിട്ടിയെങ്കിലും അത് കാരണം ശ്രീതു പിടിച്ച് നിൽക്കണുണ്ടോ, അപ്പൊ അത് നെഗറ്റീവായി. പിന്നെ നമ്മുടെ സായി സിജോ നന്ദന കോംബോ, ഏത് ബ്രദർ സിസ്റ്റർ കോംബോ, അത് അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. ഇതെല്ലാം പരാജയപ്പെട്ടു പോയി പിടിച്ച് നേക കോംബോ എന്ന് പറയുന്ന ഇവരുടെ കോംബോ ആണ്. അത് വല്ലാത്തൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്തായാലും അവരുടെ സംസാരങ്ങൾ അവിടെ തുടരുന്നു. പിന്നെ കാണുന്നത് നമ്മുടെ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള സംസാരമാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നീയാണ് നിനക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിന്റെ ഫാമിലിയാണ്.
ഉം.
Listen to your family, be with your family.
ഉം. ഉം.
ബാക്കി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മൈൻഡ് ചെയ്യാതിരിക്കുക.
ആ, അത്രേ ഉള്ളൂ.
നല്ലത് പറഞ്ഞാലും മൈൻഡ് ചെയ്യാതിരിക്കുക, ചീത്ത പറഞ്ഞാലും മൈൻഡ് ചെയ്യാതിരിക്കുക.
ചീത്ത.
അതെ, അതത്രേ ഉള്ളൂ. ഗബ്രിക്ക് കാര്യം പിടികിട്ടി. കാരണം പുറത്തിറങ്ങിയപ്പോ ഗബ്രി എത്ര അനുഭവിച്ചു കഴിഞ്ഞിരിക്കണേ. അപ്പൊ ഇനി Jasmine ഉണ്ടായേക്കാവുന്ന സൈബർ അറ്റാക്കിനെ കുറിച്ച് പുള്ളിക്കാരനൊരു പൂർണ്ണ ധാരണ ഉണ്ട്. അപ്പൊ അത് മനസ്സിൽ കണ്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞത് പുറത്ത് എന്ത് നടന്നാലും മൈൻഡ് ചെയ്യാൻ പോണ്ട, ഫാമിലിനെ മാത്രം ലിസൺ ചെയ്യാന്നുള്ളത്. എന്തായാലും അത് കണ്ടു തന്നെ മനസ്സിലാക്കണം Jasmine അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത്. Jasmine അത് പുഷ്പം പോലെ ഹാൻഡിൽ ചെയ്യും. Jasmine അല്ലേ, നമുക്കറിയാലോ. ബാക്കി കണ്ടു നോക്കാം.
നീ വേറെ ആരില്ലെങ്കിലും, I mean ഇവിടെ നീ പറഞ്ഞ ആൾക്കാരടക്കം വേറെ ആരില്ലെങ്കിലും ഞാൻ ഉണ്ടാവും.
ഉണ്ടായിട്ടുണ്ട് ഇതുവരെ. ഈ നിമിഷം വരെ അവിടെ തന്നെ നിന്നിട്ടുണ്ട്, ഇനിയും നിൽക്കും.
അത് ശരി, ഇത്രയും നിന്നതിന് കിട്ടിയൊന്നും പോരെ, ഇനിയോ യൂക്ക് മേടിച്ച് കൂട്ടാളത് അത്രപ്പാടാണോ? അല്ല, എനിക്കറിയില്ല കേട്ടോ. കൂടെ ഉണ്ടാവുന്നൊക്കെ ജാസ്മിന്റെ ബാപ്പ വരെ വിളിച്ച് വാങ്ങി ചെയ്ത് ഞാൻ എൻ്റെ മോളെ പേര് എവിടെയും മിണ്ടരുത് എന്നുള്ളത്. ആ വാണിക കിട്ടിയിട്ട് പോലും ഞാൻ എൻ്റെ കൂടെ ഉണ്ടാവുന്ന പറയാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, സമ്മതിച്ച്. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും ബോണ്ടായി പോയില്ല അവര്, എന്ത് ചെയ്യാനാകും. എന്തായാലും ബാക്കി ഉണ്ടോക്കാം. എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ, അങ്ങോട്ട് വ്യക്തമാകുന്നില്ല. ആ നമ്മളെ സുരേഷ് ചേട്ടനല്ലത്, എന്താ കോലത്, ചുരുളമുടിയൊക്കെ ആയിട്ട് എന്തായാലും ആള് തന്നെ മാറിപ്പോയി കേട്ടോ. എനിക്ക് തോന്നുന്നു വിഗ് വെച്ചാ തോന്നുന്നു, വിഗ് വെച്ചാണ് സംഭവം. ഇത്ര കാലായി സുരേഷ് ചേട്ടൻ ഞങ്ങൾ കണ്ടിട്ട്. എന്തായാലും കൊള്ളാം കേട്ടോ പുതിയ കോലം. എന്തായാലും അടുത്ത റീഎൻട്രി നമ്മുടെ മൂന്നാമത്തെ ആഴ്ച പുറത്തായി പോയ സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടനെ കുറിച്ച് പറയാതെ വയ്യ, ഇത്രയും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യന് വേറെ ഇല്ലാന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരൻ ബിഗ് ബോസിന് പുറത്തായത്. പോസിറ്റീവ് കണ്ടന്റ് മാത്രം കൊടുക്കുന്ന ആളെന്തിനാണ് ബിഗ് ബോസിൽ അല്ലേ? ബിഗ് ബോസിൽ വേണ്ട നെഗറ്റീവ് കണ്ടന്റ് ആണ്. പുള്ളിക്കാരനെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ആണ്. ബിഗ് ബോസിൽ എത്രത്തോളം ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയ പ്ലെയർ വേറെ ഉണ്ടോ എന്നുള്ള എനിക്കറിയില്ല കേട്ടോ. എന്തായാലും പുള്ളിക്കാരൻ വീട്ടിലേക്ക് കയറി പോകുന്നുണ്ട്. ശേഷമുള്ള ഭാഗം നമുക്ക് കണ്ടോക്കാം.
പോയി പറഞ്ഞു Jasmine ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. വിനീഷ് കൂടെ ഉണ്ടാ? ആരാ പോട്ടാ നീ? ആരട്ടാ പോട്ടാ നീ പറയട്ടാ.
സുരേഷ് ചേട്ടൻ വരെ ഊക്കി തുടങ്ങിയില്ലേ? ഇതിപ്പോ വന്നവരും പോയവരും നിന്നവരൊക്കെ ജാസ്മിനെ ടൂക്കാണല്ലോ. പാവം ജാസ്മിൻ. എന്നിട്ടും പുള്ളിക്കാർ തന്റെ അടുത്തോടെ നിൽക്കുന്നുണ്ടല്ലോ, അതിനൊരു മാർക്ക് കൊടുക്കണം. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഒരു സ്പോൺസർ ടാസ്ക് വരുന്നുണ്ട്, നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം.
നെല്ലിക്ക കടുക്ക മോണകളുടെ ആരോഗ്യം ഉറപ്പാക്കാനും പല്ലുകൾ ഉറപ്പുള്ളതാക്കാനും സഹായിക്കുന്നു.
3D.
കടുക്കേ, ഈ കടുക്ക ടൂത്ത് പേസ്റ്റിലിടും. കടുക്ക എന്ന് പറഞ്ഞാൽ കല്ലുമക്കായല്ലേ, ആ ഇടുമായിരിക്കും. അങ്ങനെ അത് അവിടെ തീരുന്നു. ഇനി ഇത് കഴിഞ്ഞ് അടുത്തൊരു റീ എൻട്രി ഉണ്ട്, നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം.
എപ്പോ വന്നു?
ആ നിശാന ചേച്ചിയല്ലത് ബിഗ് ബോസിൽ ആദ്യമായിട്ട് പന്ത് കളിക്കാൻ വന്ന ചേച്ചി. ബിഗ് ബോസിൽ വന്ന് ഇത്രയും നെഗറ്റീവായി പോയൊരു മത്സരാർത്ഥി വേറെ ഉണ്ടാവൂല. ഒരാളും കൂടി അവസരം കളിച്ചെന്നുള്ളതാണ് പുള്ളിക്കാരെ കുറിച്ച് എല്ലാവരും പറഞ്ഞത് അല്ലേ? എന്തോ ഒരു അന്തമില്ലാണ്ട് വന്ന് അങ്ങനെ ഇറങ്ങിപ്പോയി. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ചില പവർ റൂം രംഗങ്ങൾ ബിഗ് ബോസ് എല്ലാവർക്കും ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടോ, മറ്റേ ആക്ടിവിറ്റി ഏരിയ കൊണ്ടുപോയിട്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം. ഓക്കെ, പവർ റൂമിലെ ചില മൊമെന്റ്സ് ആണ് കാണിച്ചത്. ഈ സീസണിലാണല്ലോ പവർ റൂം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഉള്ളത് പറയാമല്ലോ, ഈ പവർ റൂം കോൺസെപ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് ഈ സീസൺ ഇത്രത്തോളം വേസ്റ്റ് ആവാൻ കാരണം. തുടക്കം തൊട്ടേ അടിയും വക്കാലും തന്നെ അല്ലെ? അതില്ലായിരുന്നെങ്കിൽ ഇത്രത്തോളം മോശമാകില്ലായിരുന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോയത്. എന്തായാലും അതവിടെ തീരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഗബ്രി ഇങ്ങനെ സോഫമൊക്കെ എടുക്കുന്നുണ്ട് ഒരു മൂലക്കലേക്കായിട്ട്, ഒന്നിലേക്കും ഇല്ലാണ്ട്. അന്നേരം ജാസ്മിൻ ഗബ്രിന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം കണ്ടോക്കാം.
എനിക്ക് തലവേദന എടുക്കാണ്.
തലേനെടുക്കാം. ഞാനൊരു കാര്യം പറയട്ടെ.
എന്താണ്?
ഒന്നുമില്ല, ഞാൻ ചുമ്മാ എനിക്കിരുന്നൂടെ?
ഗബ്രീന്റെ മൈൻഡ് കംപ്ലീറ്റ്ലി പോയി കിടക്കാണ്. സംഭവം തലവേദന ഒന്നല്ല, പുള്ളിക്കാരൻ ജാസ്മിൻ്റെ അടുത്ത് നിന്ന് മാറിക്കിടന്നതാണ്. അതിനു വേണ്ടിയുള്ളൊരു കാരണം കണ്ടെത്തിയാണ് തലവേദന എന്നുള്ളത്. കാരണം Jasmine അതിലൂടെ കോമ്പ് അടിച്ച് നടത്തുന്നത് പുള്ളിക്കാരൻ എത്രത്തോളം എഫക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പുള്ളിക്കാരൻ ജാസ്മിനോട് പറയാതെ പറയുന്നുമുണ്ട്. നമ്മൾ എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
എടാ, ഞാനിവിടെ ആകെ കാത്തിരുന്നിട്ടുള്ള രണ്ടുപേരേ ഉള്ളൂ. അല്ല, ഞാൻ
ഞാനൊന്നും പറഞ്ഞത് എന്റെ പൊന്നു, ഇത് എനിക്ക് തലവേദന എടുത്തോണ്ട് ഞാൻ ഉച്ചയ്ക്ക് തൊട്ട് പറഞ്ഞു ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് ഫീൽ ഉണ്ട്, വയ്യ.
പറയട്ടെ, ഞാൻ പറയട്ടെ.
അത് എനിക്കല്ല.
പറഞ്ഞാൽ മനസ്സിലായില്ലേ ജാസ്മിനെ? ഒന്ന് എണീറ്റ് പോ എന്നാണ് പുള്ളിക്കാരൻ പറയാണ്ട് പറഞ്ഞത്. സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാകും. Jasmine അവിടെ ഇരുന്ന് ഓരോന്ന് പറയാൻ നോക്കുന്നുണ്ട്. ഗബ്രിക്കാണെങ്കിൽ ആ സമയത്ത് ഫ്രീ സ്പേസ് ആണ്. സംഭവം Jasmine ഇമോഷണൽ സപ്പോർട്ടും ആണ് ഗബ്രിന്റെ. അതിനുവേണ്ടി ഇങ്ങനെ പിന്നാലെ നടക്കുകയാണ് ഗബ്രി വന്നത് തൊട്ടിട്ട് തന്നെ. ഗബ്രിക്കാണെങ്കിൽ പണ്ടത്തെ പോലെ അത് കൊടുക്കാനും പറ്റുന്നില്ല. കൊടുക്കും തോറും അത് ജാസ്മിനും ഗബ്രിക്കും നെഗറ്റീവായി മാറും. ഇപ്പൊ തന്നെ ഗബ്രിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥ. ഇനിയും അത് ആവർത്തിക്കാന്ന് പറയുന്നത് ബുദ്ധിയുള്ള ഒരാളും ചെയ്യില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടി ഗബ്രി ഇങ്ങനെ മാറിക്കാണ്. Jasmine സമ്മതിക്കണില്ല എന്നുള്ളതാണ്. ബാക്കിയും കൂടി കണ്ടോക്കാം.
രണ്ടുപേരും വന്നപ്പം എത്രയോ നാളായിട്ട് ഞാൻ ഇങ്ങനെ ചിരിച്ചിട്ടുള്ള, ഞാൻ എത്രയോ എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഞാൻ.
ഇപ്പൊ ചെയ്തോണ്ടിരിക്കണ എന്താണെന്നറിയാം, നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും. ഞാനൊന്നും പറയില്ല.
അതാണ് ഒറ്റ ഡയലോഗിൽ അങ്ങ് വെട്ടിയിട്ട് എന്നുള്ളതാണ്. Jasmine മാരക ഡയലോഗ് ആയിരുന്നു. നീ ഉണ്ടായത് കൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കുന്നത്, സന്തോഷത്തോടെ ഇരിക്കണം, അങ്ങനെ ഇങ്ങനെ നോക്കി ഒറ്റ ഡയലോഗ് അങ്ങ് അടിച്ച് പുറത്തിറങ്ങിയാൽ നിനക്ക് ഇതിനൊക്കെ മനസ്സിലാവുന്നുള്ളത്. അതായത് ഉള്ളിൽ കൂടെ ഒരു സൂചന കൊടുത്തതാണ് നമ്മൾ തമ്മിലുള്ള കോമ്പോ, നമ്മൾ തമ്മിലുള്ള അടുപ്പൊക്കെ പുറത്ത് നെഗറ്റീവായിട്ടാണ് പോയെന്നുള്ളത്. എവിടെ Jasmine ഒരു കുലുക്കില്ല എന്നുള്ളതാണ്. എന്തായാലും അത് അവിടെ തീരുന്നു. പിന്നെ ബിഗ് ബോസിൽ ഒരു ഗാനമേളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അതാണ് ഏതൊരു ട്രൂപ്പിന്റെ പരിപാടിയാണ് ഉള്ളത് പറയാലോ, വേറെ ലെവലായിരുന്നു. കണ്ടിട്ട് ഞാൻ തന്നെ അവിടെ ഇരുന്ന് തുള്ളിപ്പോയി എന്നുള്ളതാണ്. ഇവരുടെ ബാൻഡിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നതായിരിക്കും. ബോസിന് ക്യാഷ് കിട്ടുന്ന പരിപാടിയാണല്ലോ, എന്തായാലും നടക്കട്ടെ. പക്ഷെ എന്തൊക്കെയായാലും ഈ ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഡാൻസ് കളിക്കുമ്പോൾ ഒരു മനുഷ്യൻ മാത്രം സൈഡിലേക്ക് മാറിയിരിക്കായിരുന്നു. നമുക്കതൊന്ന് കണ്ടുനോക്കാം. പാവം ഗബ്രി. ഇത് പറയാലോ, ശരിക്കും ഇത് കാണുമ്പോൾ സങ്കടം തോന്നി പോവാണ്. പിന്നെ പുള്ളിക്കാരൻ തന്നെ വരുത്തി വെച്ചതാണ് സംഭവം. അമ്മ പുറത്തിറങ്ങിയിട്ട് പുള്ളിക്കാരൻ സൈബർ അറ്റാക്ക് കിട്ടി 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 സൈഡായി കിടക്കാണ്. അതിനൊരു എഫക്റ്റ് ആണത്. ഇത്രയും നേരമുള്ള ഗബ്രീന്റെ ഈ പ്രകടനം ഉണ്ടാ നമ്മളെന്താ വിചാരിക്കുക, ഗബ്രി ആളെ ഓക്കെ ആയി, ഇനി ഇതിലേക്കൊന്നും ഇല്ല എന്നുള്ളതാണല്ലേ. ഇതേ ഗബ്രി തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? നിങ്ങൾ എന്നെ ഒന്ന് കണ്ടുനോക്കി.
ഇല്ല, അതിനൊന്നും മനസ്സിലാവുന്നില്ലേ? ഫാമിലിന്ന് പേരൻസ് വന്നെല്ലാം പറഞ്ഞു കൊടുത്ത്. ഇതിപ്പോ എത്ര ലൈഫാ,
ചീപ്പ് ഗെയിമായിട്ട് തോന്നി.
ഭയങ്കര ചീപ്പ്.
ഓ, ആരാ പറയണ ചീപ്പ് ഗെയിം ആണെന്നുള്ളത്? നമ്മളെ യമുന റാണി അല്ലേ? ജാസ്മിന്റെ കളി ചീപ്പ് ഗെയിമായിട്ട് തോന്നുന്നു പോലും. ഇതേ യമുന റാണി തന്നെ റീ എൻട്രിക്ക് വന്ന അതേ സമയം ജാസ്മിനെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
അതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം Jasmine നല്ലൊരു മിടുക്കി കുട്ടിയാണ്.
Jasmine ലൈഫിൽ ഇതൊന്നുമല്ല, ഒരുപാട് ദൂരം നല്ല രീതിയിൽ സഞ്ചരിക്കാനും എത്തിപ്പെടേണ്ട ഒരു കുട്ടിയാണ്.
അതെ, വന്നോണ്ട് തന്നെ ജാസ്മിന് മുന്നിൽ പോയിരുന്നു. ജാസ്മിൻ നല്ല മിടുക്കി കുട്ടിയെന്ന് പറഞ്ഞ ആളാണ്. ഇപ്പത്തെ ശരണ്യ പറഞ്ഞപ്പോ മാറ്റി പറയുന്നു ജാസ്മിൻ ചീപ്പ് ഗെയിം കളിക്കുന്ന ആളാണ്. എവിടെയെങ്കിലും ഒന്ന് ഉറച്ചിക്ക് മുന്നേ ചേച്ചി ഒരു സ്ഥലത്ത് ഒന്ന് പറയുന്നു, മറ്റു സ്ഥലത്ത് പോയി വേറൊന്ന് പറയുന്നു. എന്തായാലും ശരണ്യ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ് അല്ലേ? പുറത്ത് പുള്ളിക്കാരിക്കുണ്ടായ നെഗറ്റീവ് മനസ്സിലാക്കിയിട്ടാണ് ശരണ്യ ഇത് പറഞ്ഞത്. ഇത് പറയാനൊരു കാരണം കൂടിയുണ്ട്, അതിലേക്കാണെന്ന് വരുന്നത്. നമ്മൊന്ന് കണ്ടോക്കാം.
ഞാൻ കുറെ നേരം ഇവൻ സൈലന്റ് ആയി അപ്പുറത്തിപ്പുറത്തൊക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇപ്പൊ ഉച്ച കഴിഞ്ഞ് ഒരു ഈവനിങ് ആയപ്പം വീണ്ടും ഇങ്ങനെ ഇരിക്കുന്നു, അവന്റെ തോളത്ത് കിടക്കുന്നു ഞാൻ കണ്ടു.
അതാണ് ഗബ്രീന് ജാസ്മിനെ കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗബ്രി ഉച്ച വരെ സെറ്റായിരുന്നു. അതായത് തനിക്ക് കിട്ടിയ സൈബർ അറ്റാക്ക് എന്നൊക്കെ ഒരു പാഠം ഉൾക്കൊണ്ട് ജാസ്മിനായിട്ട് ഇങ്ങനെ അകത്ത് നടക്കായിരുന്നു. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോൾ ഗബ്രി ആളെ അങ്ങ് മാറി എന്നുള്ളതാണ്. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ അന്യനെ പോലെ തോൽപ്പിക്കുന്ന പ്രകടനമായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഈ വീട്ടിലേക്ക് ഒട്ടും വരാൻ താല്പര്യമില്ലാഞ്ഞിട്ട് വന്നതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം നീ ഇവിടെ ഉള്ളതുകൊണ്ടും നിനക്ക് ഒറ്റപ്പെട്ട് ഞാൻ ഓരോന്ന് കണ്ടിട്ട് എനിക്ക് നിന്റെ അടുത്ത് വന്നിരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്.
ആഹാ, കുറച്ചു നേരത്തെ മുന്നേ അങ്ങനെ അല്ലായിരുന്നല്ലോ പറഞ്ഞത്, അങ്ങനെ അല്ലായിരുന്നല്ലോ പ്രവർത്തിച്ചത്, ഇപ്പൊ എന്തേ ഒരു മനംമാറ്റം? എനിക്ക് താങ്കളെ മനസ്സിലാവുന്നില്ല ഗബ്രി. എടുക്കള പെരുമാറ്റം കാണുമ്പോൾ വിചാരിക്കും ആ നന്നായി പോയല്ലോ മനുഷ്യന്, ഇനിയെങ്കിലും നന്നായി ജീവിക്കട്ടെ എന്നുള്ളത്. എടുക്കള പെരുമാറ്റം കണ്ടാൽ തോന്നും എത്ര കിട്ടിയിട്ട് അവന് പഠിക്കുന്നില്ലല്ലോ എന്നുള്ളത്. എനിക്ക് താങ്കളെ മനസ്സിലാവുന്നില്ല ഗബ്രി. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇതെല്ലാം നടക്കുന്നത് ഗബ്രി പുറത്തിറങ്ങുമ്പോൾ ഗബ്രിക്ക് അറിഞ്ഞുകൂടെ?
അറിഞ്ഞു. അതെല്ലാം അവൻ ഡിസ്റ്റൻസ് വെച്ചാണോ ഇപ്പൊ നടക്കുന്നേ? അല്ലെങ്കിൽ ഇവരിങ്ങനെയാണോ നടക്കുന്നേ? അതുകൊണ്ടാണ് ഇവർ ഇച്ചിരിയെങ്കിലും ഡിസ്റ്റൻസ് വെച്ച് നടക്കുന്നേ. അല്ലെങ്കിൽ അടയും പീരയും.
അതെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നല്ല നടക്കണ്ടേ, 24 മണിക്കൂറും കെട്ടിപ്പിടിച്ച് നടക്കലായിരിക്കും ഉണ്ടാവുക. ജാസ്മിൻ അതാണ് പ്രതീക്ഷിച്ചത്. ഇപ്പൊ കുറച്ചെങ്കിലും ഗബ്രി മാറി നടക്കുന്നത് ഈ പറഞ്ഞ പുറത്തുള്ള സൈബർ അറ്റാക്ക് ഗബ്രിക്ക് കിട്ടിയതിനെ കൊണ്ടാ, ഇല്ലായിരുന്നെങ്കിലും കാണായിരുന്നു. ബാക്കി കണ്ടോക്കാം.
നീ സഡൻ ആയിട്ട് എൻ്റെ അടുത്ത് എണീച്ച് പോകുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടെ ഇങ്ങനെ എനിക്ക് പറയാനും വയ്യ. എനിക്ക്
ഒരു കാര്യം പറയട്ടെ, നീ ഇപ്പോൾ ഞാൻ ഭയങ്കര എൻ്റെ മറ്റേ ക്ഷമ
അതെ, ക്ഷമ, നിന്റെ ക്ഷമ പരീക്ഷിക്കലെന്നാണ് പറയുന്നത്. സംഭവം ജാസ്മിന് ഗബ്രിന്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടക്കുന്നതാണ് ജാസ്മിൻ വിചാരിച്ചത്. പക്ഷെ ഗബ്രിന്റെ ആ സ്വഭാവത്തിലുള്ള മാറ്റം കണ്ടിട്ട് ജാസ്മിന് തീരെ അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഗബ്രിക്കാണെങ്കിലും ജാസ്മിനെ കൂടെ പഴയ പോലെ ഇങ്ങനെ കിന്നരിച്ച് നടക്കണമെന്നുണ്ട്. പക്ഷെ ഇനിയും അത് കൂടുതലായിട്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ചെക്കനെ നെഗറ്റീവ് എന്നുള്ളത് നല്ലോണം അറിയാം. ഇനിയും ഇതേ പരിപാടി തുടർന്ന് കഴിഞ്ഞാണെങ്കിൽ പുറത്തിറങ്ങിയ ആൾക്കാരെന്താ പറയാ, നിനക്ക് കിട്ടിയൊന്നും പോരെ എന്നുള്ളതാണ്. ആ ബോധ്യത്തിലാണ് പുള്ളിക്കാരിങ്ങനെ നടക്കുന്നത്. പക്ഷെ ഉള്ളിനുള്ളിൽ നല്ല ആഗ്രഹം ഉണ്ട് താനും, അത് പ്രവൃത്തി നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ബാക്കി കണ്ടോക്കാം.
എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്, നിനക്കറിയാത്തതും അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം നിനക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, I mean if you understood me, നിനക്ക് മനസ്സിലായേനെ ഞാൻ പറയുന്ന ഓരോ കാര്യത്തിൽ.
അതന്നെ സംഭവം മനസ്സിലായല്ലോ, എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. Which mean നമ്മൾ തമ്മിലുള്ള കോമ്പോ പുറത്ത് നെഗറ്റീവ് ആയെന്ന് മനസ്സിലാക്കി അതിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നീ അതിനനുസരിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഗബ്രിയോട് വീണ്ടും കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. ജാസ്മിൻ എന്നിട്ടും ഗബ്രിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഒട്ടി നിൽക്കാൻ പോകുന്നുണ്ട്. ജാസ്മിൻ അത് മനസ്സിലാവാത്തത് കൊണ്ടാണോ അതോ മനസ്സിലായിട്ട് മനസ്സിലാവാത്ത മാതിരി നിൽക്കുകയാണോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ ബിഗ് ബോസ് എല്ലാവരും വിളിച്ചു കൂട്ടി അടുത്തൊരു വിഷ്വൽ കാണിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ ഏറ്റവും വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഒരിക്കലും മനുഷ്യന്മാരങ്ങനെ.
എനിക്കറിയില്ല,
കുറെ സമയം കാണിക്കുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റോളം ഇത് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ടത് എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആയി എന്നുള്ളതാണ്. പിന്നെ കരച്ചിലോട് കരച്ചിലാണ്. ഒരാൾ ഇവിടുന്ന് കരയാണ്, മറ്റാൾ അപ്പുറത്തുനിന്ന് കരയാണ്, ഒരാൾ ആ മൂലയിൽ പോയി കരയാണ്. ഫുള്ളും കരച്ചിലോട് കരച്ചില്. ഏറ്റവും ഹൈലൈറ്റ് ആയത് ജിന്റോന്റെ കരച്ചിലാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പറഞ്ഞ ശ്രമിക്കട്ടോ.
എല്ലാവരും.
അല്ല മോനെ, ജിന്റോൻ ആരാണ് ആശ്വസിപ്പിക്കുന്നത്? നമ്മളെ Jasmine അല്ലേ? മാധ്യ മക്കളെ, Jasmine ആർമിക്കാർക്ക് ഇനി ആഘോഷിക്കാനുള്ളതായി. അല്ലെങ്കിൽ Jasmine വോട്ട് കയറാൻ വേണ്ടി Jasmine ജിന്റോ കോമ്പോ ഉണ്ടാക്കാൻ നടക്കുന്നവരാണല്ലോ ഇവര്. ഇതും കൂടെ പിന്നെ വെച്ച നിലായി. Jasmine ഉം ജിന്റോയും ഒരുമിച്ചെന്ന് പറഞ്ഞ് ഇവർ അടിച്ചേർക്കും. നോക്കിക്കോളി, ജിന്റോ ഫാൻസിന്റെ വോട്ട് പിടിക്കാൻ കാണിച്ചു കൂട്ടുന്ന ഓരോരോ തത്രപ്പാടുകളെ അല്ലേ? എടുക്കെന്തോ ഇവരൊരു കോമ്പോ ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ജിൻ ജാസ് കോമ്പോ എന്ന് പറഞ്ഞുകൊണ്ട്. അതേ ഞാനൊന്നും ഇവിടെ പറയുന്നില്ല, ബാക്കി കണ്ടോക്കാം.
ബാ, ബാ, ബാ.
ഞാൻ പ്ലീസ്.
അടുത്ത ഹൗസ്.
വല്ലാണ്ട് അങ്ങോട്ട് കരിയല് ജാനുമണി ചേച്ചി. ഈ തളനെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. വല്ലാണ്ട് അങ്ങ് ഓവറാക്കണ പോലെ അല്ലേ? ബിഗ് ബോസിലെ തന്നെ ഏറ്റവും വേസ്റ്റ് മത്സരാർത്ഥിയാണത്. അധികം ഞാനൊന്നും പറയില്ല, പറഞ്ഞാൽ കൂടി പോകും, അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ എല്ലാവരും കരയുമ്പോഴും അവിടെ കരയാണ്ട് ഇങ്ങനെ പിടിച്ചു നിന്നൊരു മത്സരാർത്ഥി ഉണ്ട്. ആരാണെന്ന് അറിയോ? നമ്മുടെ അഭിഷേക്. പുള്ളിക്കാരൻ കരയില്ലല്ലോ. ഈ അഭിഷേകിന്റെ അമ്മന്റെ ലെറ്റർ വായിക്കുന്ന സീനൊക്കെ ഇമോഷണൽ മൊമെന്റ്സിൽ ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് അതാണ് പുള്ളിക്കാരൻ സൈഡിൽ കുത്തിരുന്ന് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. കാരണം തന്റെ ഇമോഷൻസ് പുറത്ത് കാണിക്കുന്നത് എന്തോ വലിയ തെറ്റായിട്ടാണ് അഭിഷേക് കാണുന്നത്. അതിനെക്കുറിച്ച് പൂജനോട് സംസാരിക്കുന്നുണ്ട്. നമ്മെന്തായാലും കണ്ടോക്കാം.
ഞാൻ ആ ലെറ്റർ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ഞാൻ പിന്നെ ഖേദിക്കുന്നു. അത് കറക്റ്റ് ഇപ്പം എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
നീ ഒരു മനുഷ്യനാണ്, നീ മനസ്സിലാക്കണം. എനിക്കറിഞ്ഞൂടാ നീ ഇത്ര വലിയ സംഭവമായിട്ട് എന്റെ പ്രശ്നങ്ങൾ എന്റെ മാത്രം.
അതാണ് ഇത് വല്ലാണ്ട് ഓവറാക്കണ പോലെ ഉണ്ട്. ഒരു പരിധി വരെയൊക്കെ ഓക്കെയാണ്. ഇതൊരു മനുഷ്യൻ കരയാൻ പാടില്ല, വീക്ക്നെസ് കാണിക്കാൻ പാടില്ല, സ്വന്തം ഇമോഷൻസ് മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പാടില്ല, അതെന്തോ വലിയ മോശം കാര്യമാണ് എന്ന രീതിയിലുള്ള ചിന്താഗതിയാണ് അഭിഷേകിനുള്ളത്. ഒരു പരിധി വരെയൊക്കെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുന്ന ഓക്കെയാണ്. ഒരു പരിധി വിട്ട് ചെയ്യുന്നതെന്തോ ഭയങ്കര മോശമാണ്. പുള്ളിക്കാരനെ കണ്ടില്ല, അതൊക്കെ എന്തോ വലിയ തെറ്റാണ്. സംഭവം ചെറുപ്പം തൊട്ടേ അമ്മ മരിച്ചതിന് ശേഷം പുള്ളിക്കാരൻ എല്ലാ ഇമോഷൻസും അടക്കി പിടിച്ച് വളർന്നതാണ്, അതിൻ്റെ ഒരു എഫക്റ്റ് ആണത്. പക്ഷെ ഇങ്ങനെയും മനുഷ്യൻ മാറും. ഈ അഭിഷേക് പെണ്ണിട്ട് കഴിഞ്ഞാൽ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഇമോഷൻസും ആ പെണ്ണിനോട് ഷെയർ ചെയ്യലുണ്ടാവില്ല അല്ലേ? ഏതൊരാണും ഏറ്റവും കൂടുതൽ വീക്കാകുന്നത് സ്വന്തം പെണ്ണിന് മുന്നിലാണല്ലേ? അഭിഷേകിന്റെ കേസിൽ അതുപോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിഗ് ബോസിൽ ഒന്ന് ഏകദേശം 70 ദിവസത്തിനടുത്തോളായില്ലേ, ഒരു ഇമോഷണൽ മൊമെന്റ് പോലും പുള്ളിക്കാരനെ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ ഇത്രയും പ്രഷർ കുക്കറിൽ ഇട്ട ഒരു സാഹചര്യത്തിലും ഇങ്ങനെ പുള്ളിക്കാരനെ പിടിച്ചിരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെ ഇമോഷൻസ് മറ്റൊരാളോട് ഷെയർ ചെയ്യാതെ പിടിച്ചിരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി ജീവിതകാലം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എനിക്ക് തോന്നുന്നില്ല ഒരു പെണ്ണ് ലൈഫിലേക്ക് വന്നാലും മാറുന്നുള്ളത്. അഭിഷേകിനോട് എനിക്ക് പറയാനുള്ളത് കുറച്ചൊക്കെ ഒന്ന് മാറും മാൻ.
ഇതെപ്പോഴും ഇങ്ങനെ ഒരു വികാരം ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കാന്ന് പറയുന്നത്. ആ എന്തോ ആയിക്കോട്ടെ, നമുക്ക് പറയാനുള്ള പറയാം, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറഞ്ഞാണെങ്കിൽ ഈ പറഞ്ഞ ജാസ്മിനും ഗബ്രിന്റെയും ഈ ഓരോരോ ഡ്യുവൽ പേഴ്സണാലിറ്റി സംഭവങ്ങളാണ് ഇപ്പൊ മെയിനായിട്ട് പറയാനുള്ളത്. ഒരു സമയത്ത് ഗബ്രിക്ക് ഒരു സ്വഭാവം, മറ്റു സമയത്ത് മറ്റൊരു സ്വഭാവം, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇനി അധിക ദിവസങ്ങളൊന്നും ഇല്ല അല്ലേ, ഒരു എപ്പിസോഡും കൂടി കാണിക്കാൻ ബാക്കിയുള്ളൂ, നാളത്തെ എപ്പിസോഡ്. അത് കഴിഞ്ഞാണെങ്കിൽ ഫിനാലെ ആയി. അപ്പൊ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.